Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ദോശ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ദോശയ്ക്ക് ഉഴുന്നില്ല എങ്കിൽ നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് സ്കിപ്പ് ചെയ്യും. കാരണം ദോശയ്ക്ക് ഉഴുന്നില്ലാതെ പറ്റില്ല എന്നാണ് പലരുടെയും വിശ്വാസം. അപ്പോൾ ഉഴുന്നില്ലാതെ ദോശ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും അതേപോലെ തന്നെ നൈസ് ദോശ, കുട്ടി ദോശ, അതേപോലെ തന്നെ മസാല ദോശ, നെയ് റോസ്റ്റ്, ഏത് തന്നെ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഏത് ദോശയ്ക്കും സ്യൂട്ടബിൾ ആയിട്ട് ഉഴുന്നില്ലാതെ നമുക്ക് എങ്ങനെയാണ് മാവ് റെഡിയാക്കി എടുക്കുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സിലെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് ജിൽസ് വേൾഡ് എന്നീ ചാനലിൽ പോയിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉഴുന്നില്ലാതെ ദോശ ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് 2 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പ് എന്നുള്ളത് നിങ്ങൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത്, ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസ്സിൽ, ആ 2 ഗ്ലാസ് ആണെങ്കിൽ 2 ഗ്ലാസ് പച്ചരി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ള അതേ പച്ചരിയാണ്. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ദോശ ബാറ്റർ റെഡിയാവില്ല എന്നൊന്നും വിചാരിക്കേണ്ട, നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. പിന്നെ അതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. ഒരു 2-ഓ 3-ഓ പ്രാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കേണ്ടതാണ്. ഇപ്പം ഞാനതൊന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ അളവ് പാത്രം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ 1 കപ്പ് ചോറ്, നമ്മൾ വെള്ളരിയുടെ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളരിയുടെ ചോറ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല വെള്ള കളറിലുള്ള ദോശയാണെങ്കിലും കിട്ടിക്കോളും. പിന്നെ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കത് സോക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ അരി കഴുകിയതിന് ശേഷം മാത്രമാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ദോശ നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അരി അതേപോലെ തന്നെ ചോറ്, തേങ്ങ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായല്ലോ, അതിൻ്റെ മുകളിലേക്കായിട്ട് നിൽക്കണം വെള്ളം. അതിന് ശേഷം നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ ഈ സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് സോക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ വെക്കുന്ന സമയത്ത് അത് നന്നായിട്ട് തന്നെ തണുത്തിരിക്കും. ഒരു 3-ഓ 4-ഓ മണിക്കൂർ, നമുക്ക് ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും വെച്ചാലും മതിയാവും, അരി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ വെള്ളം യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് മിക്സർ ജാറിൽ ഈ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ മിക്സർ ജാറ് ചൂടാവില്ല. നമ്മൾ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നതെങ്കിൽ മിക്സർ ജാറ് വളരെയധികം ചൂടുണ്ടാവും. അങ്ങനെ ചൂട് അനുഭവപ്പെടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടില്ല.
നമ്മൾ അരയ്ക്കാനായിട്ട് മിക്സർ ജാറിലിട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് വെള്ളം നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള വെള്ളം റെഡിയായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് വരാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് മുന്നേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് തന്നെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുകയാണെങ്കിൽ അത്രയും തന്നെ നമുക്ക് മാവ് പൊന്തി കിട്ടുന്നതായിരിക്കും. ഇതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ഉഴുന്ന് വെച്ചിട്ട് നമ്മൾ ദോശ റെസിപ്പി അതേപോലെ ഇഡ്ഡലി റെസിപ്പിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ പോലും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ പൊന്തി വരുന്നതായിരിക്കും. ഇനി നമുക്കതൊരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷമാണ് ഇത് കാണിക്കുന്നത്. നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പം മാവ് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ നമ്മൾ ഉഴുന്ന് ചേർക്കാത്ത കാരണം നന്നായിട്ട് പൊന്തി പോകുന്നില്ല. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് മാവ് കണ്ടോ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കാതെ ഓരോ ദിവസത്തേക്കായിട്ട് നമ്മൾ അപ്പപ്പോൾ റെഡിയാക്കി എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്. കാരണം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നമുക്ക് കൂടുതൽ ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കാതെ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ദോശ ചട്ടി യൂസ് ചെയ്തിട്ട് നമുക്ക് കുട്ടി ദോശ, അതേപോലെ തന്നെ നൈസ് ദോശ, നമുക്ക് ഏത് തരം ദോശ വേണമെങ്കിലും മുട്ട ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, ഇതൊക്കെ ഈ മാവ് യൂസ് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ നൈസ് ദോശ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ ദോശയും ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് ദോശ മാവ് നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് ഏതെങ്കിലും ഓയിലോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരും. ഇനി നമുക്ക് വെള്ള ദോശ വേണമെന്നുണ്ടെങ്കിൽ എണ്ണയൊന്നും അപ്ലൈ ചെയ്യാതെ ഇതേപോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് തൂ വെള്ള കളറിലുള്ള ദോശ റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് കുട്ടി ദോശ, നമുക്ക് ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ ചെറിയ തരത്തിലുള്ള കുഞ്ഞു ദോശകളൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് ഒട്ടി പിടിക്കുകയൊന്നുമില്ല, നല്ല ടേസ്റ്റിനൊരു വ്യത്യാസമില്ല, നല്ല കറക്റ്റായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ആരും ഇനി ഉഴുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇനി ദോശ ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. എല്ലാവരും തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ വീഡിയോ കണ്ടവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ റെഡിയാക്കി നോക്കുകയും വേണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും സൂപ്പർ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ദോശയും ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം.
അപ്പം ഞാൻ ആവശ്യാനുസരണമുള്ള ദോശയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കഴിക്കുകയാണ് ഇനി അടുത്ത കാര്യം ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇഡ്ഡലി സൂപ്പറായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ടില്ല അത്ര അത് പോയി കാണണം. ഇനി നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ മുറ്റമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ, അതേപോലെ തന്നെ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ, പിന്നെ ഒരുപാട് ഹെയർ ഡൈ പാക്കുകൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും അതൊക്കെ. എല്ലാ സാധാരണക്കാരായ ആളുകൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലാണ് ഞാൻ ചെടിച്ചട്ടി ഇന്റർലോക്ക് ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.